Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ കണ്ടൊരു സംഭവം അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അതെ, ആ വാക്ക് തന്നെ പറയാനാണ് താല്പര്യം. കാരണം ലക്ഷ്മിയും നെവിനും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് നടക്കുന്നത്. ലക്ഷ്മി നെവിനോട് പറയുകയാണ്, നെവിനെ, എന്തൊക്കെ സംഭവിച്ചാലും നീ ഈ വീട്ടിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകരുത്. ഇവിടെ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നൊരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ അത് നെവിനാണ്. അത് കേട്ടുകൊണ്ട് നെവിൻ പറയുകയാണ്, എന്നെ ഇവിടെ ഏറ്റവും അധികം അപമാനിച്ചൊരു വ്യക്തി, അയാൾക്കെതിരെ നടപടി ഉണ്ടാവണം. അങ്ങനെ ഒരു നടപടി ബിഗ് ബോസ് അയാൾക്കെതിരെ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾക്കൊപ്പം പിന്നീട് ഇവിടെ തുടരുവാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ ഗോള് ഏകദേശം അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. ഏയ് നോ നെവിൻ, ഒരിക്കലും നീ അങ്ങനെ പറയരുത്, നീ ഒരിക്കലും ക്വിറ്റ് ചെയ്യരുത്. ഈ വാക്കുകളാണ് ലക്ഷ്മി നെവിന് ഉപദേശമായി കൊടുക്കുന്നത്. ഇത് കേട്ടപ്പോഴാണ് എനിക്ക് ഞെട്ടൽ വന്നത്. ഇപ്പോൾ ആ വീട് വിട്ട് ഒരാൾ പോകാൻ തീരുമാനിക്കുന്നു, അത് ചെയ്യരുത് എന്ന് മറ്റൊരാൾ ഉപദേശിക്കുന്നതിനകത്ത് കൂടുതൽ ഞെട്ടേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ലക്ഷ്മി അത് പറയുമ്പോൾ ഞെട്ടിയേ പറ്റൂ, ഒന്നല്ല പലയാവർത്തി ഞെട്ടണം. ഇതിനെയാണോ ഈ നിലപാട് എന്നൊക്കെ പറയുന്നത്? അഭിപ്രായങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുകയും ആ അഭിപ്രായത്തിൽ ലാലേട്ടൻ പല ആവർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും മറിച്ചിട്ട് ക്വസ്റ്റ്യൻ ചെയ്തിട്ടും ആ നിലപാടിൽ ഒരിക്കലും മാറ്റമില്ലാതെ ആ പറഞ്ഞ അഭിപ്രായത്തിൽ ഉറച്ചു നിന്ന ലക്ഷ്മി, ആ ലക്ഷ്മി ഇപ്പോൾ പറയുകയാണ്, ഈ നിലപാട് അഭിപ്രായം എന്നൊക്കെ പറഞ്ഞാൽ ഇരുമ്പൊലൊക്കെയൊന്നും അല്ലല്ലോ. ഞാൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ലക്ഷ്മി വന്ന് കയറിയപ്പോൾ തന്നെ ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ വെടിപൊട്ടിച്ചു. ആദിലയും നൂറയും ഈ രണ്ട് വ്യക്തികളോട് മാത്രമല്ല ലക്ഷ്മിയുടെ പ്രശ്നം, ഈ ടൈപ്പ് ആൾക്കാരോടെല്ലാം ലക്ഷ്മിക്ക് കടുത്ത അസംതൃപ്തിയുണ്ട്. അതായത് ആദിലയും നൂറയും ലെസ്ബിയനാണ്. ഈ ലെസ്ബിയൻ ആയിരിക്കുന്ന ആൾക്കാരുടെ കാര്യം നോർമലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തന്നെ ഗേ ആയിരിക്കുന്ന പുരുഷന്മാർ, ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ പങ്കാളിയാക്കി ജീവിക്കുന്നു, അതിനെ ലക്ഷ്മിക്ക് അംഗീകരിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ പിന്നെ ബൈസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരെ അംഗീകരിക്കാൻ പറ്റുമോ? അതും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ഇവരെല്ലാവരും കൂടി ഉൾപ്പെടുന്നതാണ് L G B T Q എന്ന് പറയുന്ന സംവിധാനം. ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾ തന്നെയാണ് നെവിൻ. നെവിൻ അത് തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ നെവിന്റെ ലോക്കൽ ഗാർഡിയനായിട്ട് അവതരിച്ചിരിക്കുന്ന വ്യക്തിയെ നമുക്കറിയാം. കഴിഞ്ഞ ഒരു സീസണിൽ ഉണ്ടായിരുന്ന അഭിഷേക് ജയദീപാണ്. അഭിഷേക് ജയദീപ് ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്. അയാൾ ഇതിനു മുമ്പ് തുറന്നു പറഞ്ഞിട്ടുണ്ട് നെവിനെ കുറിച്ച്, നെവിനും ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗം തന്നെയാണ് എന്ന്. അപ്പോൾ ഇതൊന്നും അറിയാതെയാണോ ലക്ഷ്മി നെവിനോട് പറയുന്നത് ഈ വീട്ടിലെ ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് നെവിനാണ്, നെവിൻ ഒരിക്കലും പോകരുത് എന്ന്? എന്തുകൊണ്ടാണ് ആദിലയോടും നൂറയോടും മാത്രം ഒരു വെറുപ്പും അതേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട നെവിനോട് ഒരു പ്രത്യേക സ്നേഹവും, പ്രത്യേകിച്ച് ആ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയുമായി മാറുന്നത്? ലക്ഷ്മിയുടെ സ്ട്രാറ്റജി അത് പക്ക ഗെയിം തന്നെയാണ്. ആദിലയോടും നൂറയോടുമുള്ള മനോഭാവം തന്നെയാണ് നെവിനോടും ആ കമ്മ്യൂണിറ്റിയോടും ലക്ഷ്മിക്കുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് ലക്ഷ്മി മലക്കം മറിയുവാൻ തയ്യാറായിരിക്കുന്നത്? പുറത്തെന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അത്ര വ്യക്തത ലക്ഷ്മിക്കില്ല. ലക്ഷ്മി ഉന്നയിച്ച ആരോപണത്തെ ലാലേട്ടൻ കാര്യമായ രീതിയിൽ ചർച്ചയ്ക്കിട്ടുകൊടുത്തു. അതിനകത്ത് നിർത്തിക്കൊണ്ട് ലക്ഷ്മിയെ ലാലേട്ടൻ പൊളിച്ചടുക്കി. ഇതൊക്കെ തനിക്ക് നെഗറ്റീവായി പുറത്ത് ബാധിച്ചിട്ടുണ്ടാകും എന്നൊരു ചിന്തയാണ് ലക്ഷ്മിയുടെ മനസ്സിലുള്ളത്.
തീർച്ചയായിട്ടും അത് നെഗറ്റീവായിട്ട് തന്നെയാണ് ബാധിച്ചത്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷ്മി പോസിറ്റീവായി മാറി. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളൊക്കെ നോക്കുമ്പോൾ ഷാനവാസിന്റെ തൊട്ട് താഴെ വന്ന് നിൽക്കുന്നയാളായിട്ട് ലക്ഷ്മിയെയാണ് കാണുവാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം റിയാസ് ആ വീട്ടിൽ വന്നു കയറി അനാവശ്യമായിട്ടുള്ള ചില ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്തത് കൊണ്ടാണ്. സോഷ്യൽ മീഡിയ മുഴുവനും ഈ വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. റിയാസിന്റെ ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. ആവശ്യമില്ലാതെ മനുഷ്യനെ ചൊറിയുന്നൊരുത്തനാണ്. അയാളുടെ നാക്ക് അത് ഏറ്റവും വൃത്തികെട്ട നാക്കാണ്. അയാൾ എന്തോ സംഭവമാണെന്നും മറ്റുള്ളവരെല്ലാം വെറും കൃമികളാണെന്നുമുള്ളൊരു ചിന്ത വെച്ച് പുലർത്തുന്ന ഒരാൾ. അയാളുടെ നാക്കിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചൊറിയാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു നാക്ക്. അതുമായിട്ട് അയാൾ ബിഗ് ബോസ് വീട്ടിൽ വന്നു കയറി. ലക്ഷ്മിയെയാണ് അയാൾ പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്തത്. അത് വന്നു കയറിയപ്പോൾ തന്നെ ലക്ഷ്മിക്ക് മനസ്സിലാവുകയും ചെയ്തു. ലക്ഷ്മിയും റിയാസും പരസ്പരം ഏറ്റുമുട്ടുന്നു. ഒടുവിൽ ലക്ഷ്മി ലാലേട്ടന്റെ മുൻപിൽ പറഞ്ഞ അതേ നിലപാട് തന്നെ റിയാസിന്റെ മുൻപിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ സംഭവം കഴിഞ്ഞുപോയി. പക്ഷേ റിയാസ് സംസാരിച്ച വിഷയങ്ങൾ പുറത്ത് ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ റിയാസ് വന്നിട്ട് ആദ്യം തന്നെ തനിക്കിട്ട് അടിച്ചു തുടങ്ങിയത്. അങ്ങനെ ഒരു ഡാർക്ക് അടിച്ചിട്ടുണ്ട് ലക്ഷ്മിയുടെ ഉള്ളിലേക്ക്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ഓരോ നിമിഷങ്ങളിലും റിയാസിനെ പ്രീണിപ്പിച്ചു നിർത്തുവാൻ വേണ്ടി ലക്ഷ്മി മാക്സിമം ശ്രമിച്ചു. ജനറൽ മാനേജറുടെ ക്യാരക്ടറാണ് ചെയ്തത് എന്നൊക്കെ ലക്ഷ്മിക്ക് വേണേ പറയാൻ പറ്റും. പക്ഷേ ആ ഹോട്ടലിലെ തൊഴിലാളികളുടെ ന്യായമായിട്ടുള്ള പല ആവശ്യങ്ങളും അവകാശങ്ങളും അത് റിയാസിന്റെ മുമ്പിൽ അടിയറ വെക്കുന്നതിന് കാരണമായി തീർന്ന പ്രധാനപ്പെട്ട ഘടകം അത് ലക്ഷ്മിയുടെ നിലപാടുകൾ മാത്രമായിരുന്നു. എന്ന് വെച്ചാൽ തന്റെ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ റിയാസുമായിട്ട് കൂടുതൽ അടിയുണ്ടാക്കി പരിക്കു പറ്റിയാൽ വീണ്ടും വീണ്ടും നെഗറ്റീവ് ആകുമോ എന്നുള്ള ഭയം കൊണ്ട് താൻ റിയാസിനെ പ്രീണിപ്പിച്ചു നിർത്തുവാനും അപ്പോൾ തന്നെ ആ ഹോട്ടലിലെ തന്റെ കീഴ് ജീവനക്കാരായ പല വ്യക്തികളെയും റിയാസിന്റെ മുൻപിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുകയും ചെയ്തു. അവരാക്രമിക്കപ്പെട്ടു. ഒരിക്കലും ഒരു ഗസ്റ്റ് ഒരു ഹോട്ടലിൽ ചെയ്തു കൂട്ടാൻ പാടില്ലാത്ത അത്ര നെറികെട്ടതും തരം താഴ്ന്നതുമായ പല പ്രവർത്തികളും റിയാസ് അവിടെ ചെയ്തിട്ടും ജനറൽ മാനേജരായ വ്യക്തിക്ക് സർ ഈ കാണിക്കുന്നത് ശരിയല്ല എന്ന് പറയുവാനുള്ള ആംബിയർ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ മനസ്സിലാകും ലക്ഷ്മിയുടെ നിലപാടിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. റിയാസ് അവിടെ അഴിഞ്ഞാടുകയാണ്. ഒരു ഹോട്ടലിൽ വരുന്ന ഒരു ഗസ്റ്റ് അവിടുത്തെ ഒരു ജീവനക്കാരനോട് തന്റെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ട് അയാൾ അത് അനുസരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഗസ്റ്റ് എന്താണ് ചെയ്യേണ്ടത്? ജനറൽ മാനേജരോടാണ് കംപ്ലൈന്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടുത്തെ ഗസ്റ്റിന് ജനറൽ മാനേജരോട് യാതൊരു കംപ്ലൈന്റുമില്ല. പകരം എന്താണ് അയാൾ ചെയ്തത്? അയാൾ അവിടുത്തെ ബെഡ്ഷീറ്റുകളെല്ലാം വലിച്ചെറിയുന്നു. വാഷ്റൂം ഏരിയയിൽ വേസ്റ്റ് ബിന്നിനകത്ത് കൂട്ടിയിട്ടിരുന്ന മാലിന്യങ്ങളെല്ലാം കൂടി അയാൾ എടുത്തുകൊണ്ടുവന്നിട്ട് ഹാളിലും ഗാർഡൻ ഏരിയയിലും ചിതറിച്ച് വലിച്ചെറിയുന്നു. പിന്നെ അയാൾ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഇതൊക്കെ ലൈവും എപ്പിസോഡും നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ ഏത് ഹോട്ടലിലാണ് ഒരു ഗസ്റ്റ് വന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇത്രയും കടുത്ത അതിക്രമം ഒരു ഗസ്റ്റ് വന്ന് ഒരു ഹോട്ടലിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ ഒന്നുകിൽ ക്രിമിനൽ ആയിരിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ടാവും. ഇത് രണ്ടുമല്ല എന്നുണ്ടെങ്കിൽ ആ ഹോട്ടൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും അയാൾക്ക് കൊടിയ പീഡനം അനുഭവിക്കേണ്ടി വന്നതിന്റെ ഫ്രസ്ട്രേഷൻ, അതിന്റെ റിയാക്ഷൻ ആയിരിക്കും ആ സമയത്ത് നടത്തുക.
ഇതൊന്നുമില്ല, തന്റെ കിടക്ക വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റിട്ടൊന്ന് വിരിച്ചിടാൻ പറഞ്ഞു. ആ സമയത്ത് ഡ്യൂട്ടി തുടങ്ങിയിട്ടില്ല, യൂണിഫോം പോലും ഇട്ടിട്ടില്ല, ഞങ്ങളൊന്ന് റെഡിയായി വരട്ടെ എന്ന് ഷാനവാസ് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ സംഭവിച്ചതെല്ലാം ചരിത്രമായി മാറിയിരിക്കുകയാണ്. ഇത്രയും തോന്നിവാസവും നെറികേടും കാണിച്ച ഒരു ഗസ്റ്റിനെ വീണ്ടും മനോഹരമായ രീതിയിൽ ട്രീറ്റ് ചെയ്യുവാൻ വേണ്ടി ഹോട്ടലിലെ മാനേജ്മെന്റ് ശ്രമിക്കുന്നു. അയാളെ പിന്നെയും അവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേതെങ്കിലും ഹോട്ടലിലായിരുന്നെങ്കിൽ അയാൾ അഴിയെണ്ണുമായിരുന്നു. അയാളെ അപ്പോൾ തന്നെ ആ റൂം കാലിയാക്കി പറഞ്ഞ് പുറത്തുവിടും കുറഞ്ഞ പക്ഷം. ഇതെല്ലാം അവിടെ നടന്നിട്ടും ഈ ഗസ്റ്റിനോട് സർ ഈ കാണിക്കുന്നത് ശരിയല്ല, ഒരു ഗസ്റ്റും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറി ചെന്നിട്ട് ഇങ്ങനെ കാണിക്കില്ല, നമുക്ക് പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, നമുക്കത് ചർച്ച ചെയ്യാം എന്ന് പോലും ഒന്ന് പറഞ്ഞ് ഒരു അനുനയത്തിന്റെ വഴിയിലേക്ക് എത്തുവാൻ ഈ ജനറൽ മാനേജർ ലക്ഷ്മി തയ്യാറായില്ല എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെയോ ഗസ്റ്റിന്റെ കൂടെ ചേർന്നുകൊണ്ട് തന്റെ കീഴിൽ നിൽക്കുന്ന ജോലിക്കാരെ അവരെ വെറും അടിമകളാക്കി മാറ്റുവാനും അവരെ റാഗ് ചെയ്യുവാനും അവർക്ക് കടുത്ത അസ്വസ്ഥതകൾ ഉണ്ടാകുവാനുമുള്ള നടപടികളിലേക്ക് അവർ നീങ്ങി. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം അവർ തൊഴിൽ ചെയ്തതിന് കിട്ടിയ പാരിതോഷികം അതുപോലും തിരിച്ചു ചോദിക്കുന്ന രീതിയിലേക്ക് ഈ ജനറൽ മാനേജർ എന്ന് പറയുന്ന വ്യക്തി തരം താഴ്ന്നു. ഏറ്റവും കുറഞ്ഞത് ഇങ്ങനെ പറഞ്ഞാൽ മതി, സർ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞാൽ പോരെ, അല്ലാതെ ഈ ഹോട്ടൽ അലങ്കോലമാക്കുക അല്ലല്ലോ സർ വേണ്ടത്. സാറിനെ പോലെയുള്ള ആൾക്കാരിൽ നിന്നും ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് റിയാസിനൊരു അടിയായി മാറിയേനെ. മാത്രവുമല്ല, തനിക്കെതിരെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇറങ്ങിത്തിരിച്ച റിയാസിനെ മനുഷ്യരുടെ മുമ്പിൽ തുറന്നു കാണിക്കുവാൻ തക്കവണ്ണമുള്ള ഒരവസരമായി മാറുകയും ചെയ്യുമായിരുന്നു. പക്ഷെ ലക്ഷ്മി അത് ചെയ്യാൻ തയ്യാറായില്ല. പകരം ഷാനവാസിനെയും അനീഷിനെയും മാക്സിമം പണിഷ് ചെയ്യുക എന്നുള്ള തീരുമാനത്തിലേക്ക് അവരെത്തി. എന്തിനു വേണ്ടി? ഈ വൃത്തികെട്ട മാലിന്യത്തെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി. ഇവിടെ നൂറ് ശതമാനവും ഞാൻ അനീഷിന്റെയും ഷാനവാസിന്റെയും കൂടെയാണ്. ഷാനവാസ് വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ പറഞ്ഞു. ഗസ്റ്റിന്റെ മുഖത്ത് നോക്കി നീയാണ് ഏറ്റവും വലിയ വേസ്റ്റ് എന്ന് പറയാൻ അയാൾ തയ്യാറായി. എടാ പോടാ എന്ന് വിളിക്കുവാൻ വരെയും തയ്യാറായി. എന്തുകൊണ്ടാണ് അയാൾ പറഞ്ഞത്? അയാൾ അവസാനം പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, ബിഗ് ബോസിനകത്തുള്ള നാലു പേർക്ക് വേണ്ടിയല്ല, കേരളത്തിൽ ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള എല്ലാ തൊഴിലെടുത്ത് ജീവിക്കുന്ന ജീവനക്കാർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. തൊഴിലാളി ഒരിക്കലും അടിമയല്ല. ബൂർഷയുടെയും പണക്കൊഴുപ്പിൽ ജീവിക്കുന്നവന്റെയും അഹംഭാവത്തിന്റെ മുൻപിൽ ഓച്ചാനിച്ചു നിൽക്കേണ്ടവനല്ല തൊഴിലാളി എന്നുള്ള വളരെ കൃത്യമായൊരു സന്ദേശമാണ് ഷാനവാസ് അവിടെ പങ്കുവെക്കുന്നത്. ഞാനിത് സംസാരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഷാനവാസിനെയോ ലക്ഷ്മിയെയോ റിയാസിനെയോ നെവിനെയോ ആരെയും പിന്തുണയ്ക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, പക്ഷേ നിങ്ങളൊരു തൊഴിലാളിയാണോ? ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണോ? ആ സ്ഥാപനത്തിലെ മേലുദ്യോഗസ്ഥൻ ഈ രീതിയിൽ നിങ്ങളെ ഹരാസ് ചെയ്യുമ്പോൾ, നിങ്ങളെ തകർത്തുടച്ചുകൊണ്ട് അവിടെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ വെറും വേസ്റ്റ് ആണ് എന്നുള്ള രീതിയിൽ അത് കാണിക്കുവാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് വേസ്റ്റ് വിതറുമ്പോൾ നിങ്ങൾക്കതിനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? അതോ നിങ്ങൾ അടിമയായിട്ട് അവിടെ നിലനിൽക്കുമോ? ഭൂലോക വേസ്റ്റായ റിയാസ് സലീം ആ പണി കാണിച്ചപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അയാൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുവാനും തൊഴിലാളികളെ തൊഴിലിൽ നിന്നും പിരിഞ്ഞു പോകുവാൻ തക്കവണ്ണമുള്ള സമ്മർദ്ദം ചെലുത്തുവാനും ലക്ഷ്മി തയ്യാറായി എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ലക്ഷ്മിയെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല.
ആദിലയ്ക്കും നൂറയ്ക്കുമെതിരായിട്ട് താൻ സംസാരിച്ചതിൽ തന്നെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ടാണ് റിയാസ് വന്നിരിക്കുന്നത് എന്ന് ലക്ഷ്മിക്ക് തുടക്കത്തിൽ തന്നെ മനസ്സിലായി. ഇരുവരും തമ്മിൽ നന്നായിട്ടൊന്ന് ഉരസുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ നിലപാടിൽ തന്നെ ലക്ഷ്മി ഉറച്ചു നിൽക്കണമായിരുന്നു. പരുക്ക് കൂടുതൽ പറ്റാതിരിക്കുവാൻ വേണ്ടി അവസാന നിമിഷം റിയാസിന്റെ പക്ഷത്തേക്ക് ലക്ഷ്മി ചാഞ്ഞു. ആ ചായലാണ് ഇപ്പോൾ നെവിനുമായിട്ടുള്ള ബന്ധത്തിൽ തുടർന്നു പോകുന്നത് കാണുവാൻ കഴിയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ ലക്ഷ്മിക്ക് മാരകമായ സപ്പോർട്ട് വന്നിരിക്കുന്നത് കാണുന്നുണ്ട്. ഈ മാരകമായ സപ്പോർട്ട് ലക്ഷ്മിയുടെ പെർഫോമൻസിനെ കണ്ടുകൊണ്ടല്ല ആൾക്കാർ കൊടുത്തിരിക്കുന്നത്. പിന്നെന്തുകൊണ്ടാണ്? റിയാസിനോടുള്ള വെറുപ്പാണ്. റിയാസിനെ ആരെല്ലാം വെറുക്കുന്നുണ്ടോ അവർ മുഴുവനും ഒരു കാരണവുമില്ലെങ്കിലും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുവാൻ തയ്യാറാകുന്നു. അപ്പോൾ ലക്ഷ്മിക്ക് ലഭിക്കുന്ന സപ്പോർട്ട് റിയാസിനോടുള്ള വെറുപ്പായിട്ട് മാത്രം ചിന്തിച്ചാൽ മതി. പക്ഷേ നാല് വോട്ടിനു വേണ്ടി ലക്ഷ്മി ഇങ്ങനെ തരം താഴരുതായിരുന്നു. ലക്ഷ്മി ലക്ഷ്മിയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയായിരുന്നുവെങ്കിൽ നമുക്കവരെ സന്തോഷത്തോടൊന്ന് സപ്പോർട്ട് ചെയ്യുവാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ നെവിന്റെ മുൻപിൽ പോയിരുന്ന് പറയുകയാണ്, ഈ വീട്ടിൽ ഏറ്റവും അധികം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് നീയാണ്, നീ ഒരിക്കലും ഈ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകരുത്, അത് എന്നെ ഹേർട്ട് ചെയ്യുമെന്ന്. ഇത് സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണെന്ന് എത്ര പേർക്ക് തോന്നുന്നുണ്ട്? ലക്ഷ്മി കാര്യമായി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പുറത്ത് പോസിറ്റീവാണോ നെഗറ്റീവാണോ തനിക്കുണ്ടായിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ലക്ഷ്മിക്ക് ഒന്നും തന്നെ അറിയത്തില്ല. ഇനിയെങ്ങാനും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ മൃദു സമീപനത്തിൽ കൂടി അതങ്ങ് പോസിറ്റീവായി പോയിക്കോട്ടെ എന്നുള്ള ചിന്തയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ലക്ഷ്മിയോട് ക്ഷമിക്കില്ല. കാരണം നിങ്ങളെ ജനം തോളിലേറ്റിയത് നിലപാടുകളുടെ പേരിലാണ്. ആ നിലപാടിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ കേരള ജനത നിങ്ങൾക്ക് കപ്പ് തരാൻ പോലും തയ്യാറായേക്കും. അല്ല, അത് മറിച്ചാണെന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുറത്തേക്കുള്ള വഴിയും ഈ കേരള ജനത തന്നെ വേഗം നിങ്ങളുടെ മുമ്പിൽ വെട്ടിയൊരുക്കുകയും ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.